ഓം ശാന്തി. ഈ സമയത്ത് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് പുരുഷാർത്ഥം ചെയ്ത് അവ്യക്ത സ്ഥിതി കൈവരിച്ച് ബാബയ്ക്ക് സമാനമായി മാറണം. ബാബയുടെ പ്രതീക്ഷയും കുട്ടികളായി നമ്മളെ പ്രതി അതുതന്നെയാണ്. എന്നാൽ ഈ അവ്യക്ത സ്ഥിതി കരസ്ഥമാക്കുന്നതിന് ഏറ്റവും അധികം വിഘാതമായിരിക്കുന്നത് നമ്മുടെ മോഹങ്ങളാണ്, അറ്റാച്ച്മെന്റ്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ മോഹത്തിന്റെ ഏതെല്ലാം പ്രകാരത്തിലുള്ള ചരടുകളുണ്ടെന്നുള്ളത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അപക്വമായ അനാവശ്യമായ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളാകുന്ന ചരടുകളിൽ ബുദ്ധി ഉടക്കി കിടപ്പുണ്ടോ എന്ന് പ്രത്യേകം പരിശോധിക്കണം. കാരണം ഒരു തരത്തിലുള്ള സൂക്ഷ്മമായ ബന്ധനം പോലും ഉണ്ടാകാൻ പാടില്ല. സ്ഥൂലത്തിലേത് പോട്ടെ, സൂക്ഷ്മത്തിലെ പോലും ബന്ധനം ഉണ്ടാകാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ തന്റെ ദേഹത്തോട് പോലും മമത്വം വെക്കരുത്. ഈ രീതിയിൽ നമ്മൾ അത്രയും സ്വതന്ത്രവും സ്പഷ്ടവും ആകണമെങ്കിൽ തീർച്ചയായിട്ടും പരിധികളില്ലാത്ത വൈരാഗിയാകേണ്ടതായിട്ടുണ്ട്. ആ പരിധിയില്ലാത്ത വൈരാഗ്യം എപ്പോൾ വരുന്നോ അപ്പോഴാണ് മോഹത്തിന്റെ ചരടുകൾ കട്ട് ചെയ്യപ്പെടുന്നതും നമുക്ക് നമ്മുടെ അവ്യക്ത സ്ഥിതിയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പരിധിയില്ലാത്ത വൈരാഗ്യത്തിലൂടെ മോഹത്തിൽ നിന്നും ഡിറ്റാച്ച് ആകാനുള്ള പ്രാക്ടീസ് എപ്പോൾ നമ്മൾ ചെയ്യുന്നോ അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ അവ്യക്ത സ്ഥിതി കൈവരിക്കാം. അതിലൂടെ ബാബ നൽകുന്ന അവ്യക്ത പാലനയ്ക്ക് റിട്ടേൺ കൊടുക്കാം. ഓം ശാന്തി.